നഫീസുമ്മയുടെ മണാലി യാത്രയും ഇബ്രാഹിം സഖാഫി ഉസ്താദിൻ്റെ പ്രസംഗവും അതിനെ തുടർന്നുണ്ടായ വലിയ കോലാഹലവും ചർച്ചയും ഒക്കെ പൊടിപൊടിക്കുകയാണ്. ഒരുപാട് പേർ അതിൻ്റെ ക്ലിപ്പുകളും മറ്റുമൊക്കെ അയച്ചതെന്ന് പ്രതികരിക്കുന്നില്ലേ എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് ശാന്തമാകട്ടെ, ആ ശാന്തതയോടൊപ്പം സംസാരിക്കുന്നതായിരിക്കും ഉചിതമെന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ പ്രതികരിക്കാതിരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കണമെന്ന് വിചാരിക്കുന്നു. നഫീസുമ്മ എന്ന വളരെ ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ചുപോയ ഒരു ഉമ്മ തൻ്റെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി വിവാഹം കഴിച്ചയച്ച ശേഷം ആ മക്കളോടൊപ്പം മണാലി യാത്ര നടത്തി അവിടെ ആസ്വദിച്ച്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളും മറ്റും പുറത്തു വന്നതോടുകൂടിയാണ് ഈ വിവാദം ആരംഭിക്കുന്നത്. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ ഏറ്റവും സ്നേഹസന്തോഷത്തോടെ ഇഷ്ടത്തോടെ അവർക്ക് കഴിയാവുന്നത്ര രീതിയിൽ സന്തോഷിപ്പിക്കുകയും അവരുടെ മനസ്സിനും സന്തോഷത്തിനും കുളിർമ നൽകുന്നത് എന്താണോ അത് പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുക എന്നത് മക്കളുടെ ബാധ്യതയാണ്. ചെറുപ്പത്തിൽ എത്രമേൽ സ്നേഹവും ലാളനയും ജീവിത പരീക്ഷണങ്ങളുമൊക്കെ അതിജീവിച്ച് മക്കൾക്ക് തണലായി അവർക്ക് വേണ്ടി ജീവിച്ച് അവരെ ഒരു കരയ്ക്കടുപ്പിക്കുമ്പോൾ ഉപേക്ഷിച്ചു പോകുന്ന പലരെക്കാളും ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അവരെ ചേർത്ത് പിടിച്ച് അവരുടെ സന്തോഷങ്ങൾ അനുവദനീയമായ രീതിയിൽ നൽകുന്നതിൽ താല്പര്യം കാണിക്കുക എന്നത് ഇന്ന് എല്ലായിടവും കൈമോശം വന്നിരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനോ അല്ലെങ്കിൽ വിശ്വാസങ്ങളോ ഒന്നും നിരാകരിക്കാത്ത അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സ്നേഹബന്ധങ്ങളുടെ മൂല്യങ്ങളെ, രക്ഷകർത്താക്കളോടുള്ള കടമയെ, ബാധ്യതയെ അത് നിറവേറ്റുന്നതിന് വേണ്ടി പൂർത്തീകരിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ഈ പറയുന്ന ഉമ്മയെ ചേർത്ത് പിടിച്ച മക്കൾക്കും അതോടൊപ്പം തന്നെ ആ യാത്ര ചെയ്യാൻ അനുഗ്രഹവും അവസരവും ലഭിച്ച ഉമ്മയെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. ആരോഗ്യത്തോടെ ദീർഘായുസോടെ ഒത്തിരി നാൾ ഈ മക്കൾക്ക് കുളിരായി സന്തോഷമായി തിരിച്ചവർക്കും സന്തോഷിപ്പിക്കാവുന്ന രീതിയിൽ അവരുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അത് ചെയ്ത മക്കൾ ഏറ്റവും ഉചിതമാണ് ചെയ്തതെന്ന് മാത്രമല്ല, അവസാന ശ്വാസം വരെ സ്വന്തം മക്കളെ സന്തോഷിപ്പിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉമ്മയെയും ഉമ്മമാരെയും സന്തോഷിപ്പിക്കുകയും സ്നേഹിക്കുകയും സ്നേഹിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അതാണ് അതിൻ്റെ ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, നബീസുമ്മയുടെ വിഷയത്തിൽ ഈ യാത്ര അവരാസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ക്ലിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വൈറലാവുകയുണ്ടായി. അഞ്ച് മില്യൺ ആളുകൾ കണ്ടു എന്നാണ് പലരും പറഞ്ഞു കേട്ടത്. ഞാനേതായാലും ഈ വിഷയം അറിഞ്ഞിരുന്നില്ല, ശ്രദ്ധിച്ചിരുന്നുമില്ല.
അങ്ങനെ അഞ്ച് മില്യൺ ആളുകൾ കാണത്തക്ക രീതിയിൽ അത് പുറത്തു വരികയും അതിൽ സന്തോഷം രേഖപ്പെടുത്തുകയും അത് വലിയ റീച്ചാണെന്ന് നമ്മൾ സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ ഇപ്പോൾ ഇബ്രാഹിം ഉസ്താദ് പറഞ്ഞതോടുകൂടി കുറച്ചുകൂടി അതിന് റീച്ചാവുകയും കൂടുതൽ ആളുകളിലേക്ക് നഫീസുമ്മയുടെ ജീവിതവും മക്കളുടെ സ്നേഹവുമൊക്കെ എത്തിപ്പെട്ടു എന്ന് വിചാരിക്കുന്നതാണ് കൂടുതൽ നന്നാവുക. പിന്നെ ആ മകൾ പറഞ്ഞതുപോലെ ഇതോടുകൂടി ഉമ്മയ്ക്ക് വലിയ പ്രയാസമായി, ഉമ്മയ്ക്ക് ബുദ്ധിമുട്ടായി എന്നൊന്നും വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇപ്പോൾ കിട്ടിയ അംഗീകാരത്തെക്കാൾ കൂടുതൽ അംഗീകാരം ഇതിൽ ഇതുപോലൊരാൾ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഇനി നബീസുമ്മയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മലാലയെ നമ്മൾ ലോകം മുഴുവൻ ഭീകരവിരുദ്ധ പോരാട്ടത്തിൻ്റെ വലിയ പോരാളിയായി ചിത്രീകരിക്കുന്നത് പോലെ മതവും മാമൂലുകളുമൊക്കെ വിലക്കിയിട്ടും അതിൽ വലിയ സന്തോഷം കണ്ടെത്തിയ ആളെന്നുള്ള നിലയിൽ ഇനി ഒരുപാട് സ്ഥലങ്ങളിലും വേദികളിലും ഒക്കെ ഉമ്മയെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ ഒരു റീച്ച് ആഗ്രഹിച്ചവർക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നതിന് ഇത് കാരണമായി എന്നതാണ് എൻ്റെ മറ്റൊരു നിരീക്ഷണം. മൂന്നാമതായുള്ള എൻ്റെ അഭിപ്രായം, ഇത്തരം വിഷയങ്ങളും ഇത്തരം കാര്യങ്ങളുമൊക്കെ ധാരാളമായി നടക്കുമ്പോൾ ഒരുപാട് പേർ അവരവരുടെ ഈ പറയുന്ന ചിന്തകളുടെ പശ്ചാത്തലത്തിൽ അവരവരുടെ ചിലപ്പോൾ പരിമിതമായ അനുഭവങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ പലതരം പരാമർശങ്ങൾ ഇതിനെ സംബന്ധിച്ച് മുൻപും നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അതിലാദ്യത്തെ ആളൊന്നുമല്ല ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്നത്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ നമ്മുടെ രാജ്യത്തെ വലിയ നേതാവ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും സമ്പത്തും കൂടിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന തരത്തിലൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. ചില പിതാക്കന്മാർ ഈ പള്ളികളിലും മറ്റും പ്രസംഗം നടത്തുമ്പോൾ പുതിയ കുട്ടികളുടെ ഡ്രസ്സിനെക്കുറിച്ചും അതിൻ്റെ നൈതികതയെക്കുറിച്ചും അതുപയോഗിക്കുന്നതിൻ്റെ ഈ പള്ളിക്കകത്തും ദേവാലയങ്ങളിലും അത് ഉപയോഗിക്കുന്നതിൻ്റെ സംഗതികളെ സംബന്ധിച്ചും ചില അച്ഛന്മാരും പാസ്റ്റർമാരുമൊക്കെ സമാനമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ അവരുടെ ചിന്തകളിൽ നിന്നുകൊണ്ട് അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ആണ് അവർ അങ്ങനെ സംസാരിക്കുന്നത്. ഇനി അവർ കൂടി തിരിച്ചിതിനോടൊപ്പം കൂടിയാൽ ഇപ്പോഴത്തെ നാടിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ റീൽസ് എടുക്കാനായി ഒരു പുഴയിൽ ചാടിയ യുവ വനിതാ ഡോക്ടർ കർണാടകയിലാണ്. അവരുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു റീലെടുക്കുന്നതിന് വേണ്ടിയാണത്രേ ഈ പുഴയിലേക്ക് എടുത്തു ചാടിയത്. ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ പലതരത്തിലും പല രൂപത്തിലും സംഭവിക്കാറുമുണ്ട്. ഇപ്പം നമ്മൾ ആഹ്ലാദിക്കാനും സന്തോഷിക്കാനുമൊക്കെ പോകുന്ന വേളയിൽ ഈ സന്തോഷം പൂർണ്ണമാക്കി നഫീസുമ്മയ്ക്ക് മടങ്ങാൻ കഴിഞ്ഞതുപോലെ അങ്ങനെ കഴിയാതെ വരികയും എന്തെങ്കിലും ദുരന്തത്തിൽ അകപ്പെടുകയോ ചെയ്താൽ ഈ പറഞ്ഞ മറുവശം പറയുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പം ഈ ഉസ്താദുമാരായ ആളുകളും ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ മറുവശത്ത് കൂടി അഭിപ്രായം പറഞ്ഞ് മണാലിയിലേക്ക് എല്ലാവരും പോകണമെന്നും എല്ലാവരും റീൽസ് എടുക്കണമെന്നും എല്ലാവരും പരിമിതമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ദേവാലയങ്ങളിൽ വന്നാൽ മതിയെന്നുമൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം മറ്റൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇദ്ദേഹമാണ് ഏറിൽ നിന്നതെന്നും ഇദ്ദേഹം ആണ് ഈ സാമൂഹ്യ മാധ്യമ ചർച്ചകളിൽ ആദ്യം ഏറിൽ നിൽക്കുന്ന ആളെന്നുമുള്ള അഭിപ്രായവും എനിക്കില്ല. നാലാമതായിട്ടുള്ള എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത്തരം സാമൂഹ്യ വിഷയങ്ങളിലും പൊതുസമൂഹങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും പണ്ഡിതന്മാർ വാക്കുകൾ പ്രയോഗിക്കുന്നതും ശൈലീ പ്രയോഗങ്ങൾ നടത്തുന്നതുമൊക്കെ വളരെ ശ്രദ്ധയോടെയും അവധാനതയോടെയും വേണമെന്നുള്ളതാണ് അതൊരു കാര്യം. നമ്മുടെ മുന്നിലേക്ക് ഏതെങ്കിലും ക്ലിപ്പുകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എത്തിച്ചേരുമ്പോൾ നമ്മൾ പൊടുന്നനെ ആ സംഗതി നമ്മുടെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തി അതിൽ പ്രതികരണം നടത്തിയാൽ ആ പ്രതികരണം ഇന്നത്തെ കാലത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത തലത്തിലേക്കായിരിക്കും അതിനെ കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ ഉസ്താദിൻ്റെ സംസാരത്തിൽ ഈ പറഞ്ഞ പണ്ടേ ഭർത്താവ് മരിച്ചുപോയ വല്യമ്മയെന്നും അല്ലെങ്കിൽ വീടിനകത്ത് ഒതുങ്ങിയിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ സതുദ്ദേശപരമായി നല്ല ഭാഷയിൽ നല്ല ശൈലിയിൽ അതിൻ്റെ എല്ലാ വശങ്ങളും സൂചിപ്പിച്ചുകൊണ്ടാണ് പ്രയോഗിക്കുന്നതെങ്കിൽ അക്കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള വർത്തമാനം അത് കൈവിട്ടു പോകുമെന്നുള്ള കാര്യം ഉസ്താദും പഠിക്കേണ്ടതുണ്ട്. നമ്മളിത് പറയുമ്പോൾ ഒരുപാട് പ്രസംഗങ്ങൾ നടത്തുന്ന പല ഉസ്താദന്മാരുടെയും പ്രസംഗങ്ങളുടെ കാതൽ അവരുടെ കുടുംബാംഗങ്ങൾ പോലും സ്വീകരിക്കാത്ത നിലയിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. എന്ന് വിചാരിച്ച് അവർ പറയേണ്ടതില്ല എന്ന് പറഞ്ഞു പോയാൽ അത്തരം ശബ്ദങ്ങളും ഇല്ലാതായിത്തീരും. അതുകൊണ്ട് ഇതിനെ ഈ പറയുന്ന ഒരുപാട് ചർച്ചകളിലേക്ക്, വല്ലാത്ത കുഴപ്പങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ പറഞ്ഞ ആളിനും പ്രവർത്തിച്ച ആളിനും സതുദ്ദേശം മാത്രമാണുള്ളത്. നഫീസുമ്മയുടെ മക്കൾക്ക് നഫീസുമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ അതിലെ ആഹ്ലാദവും അതിലെ ഇഷ്ടവും അതിൻ്റെ സ്നേഹവുമൊക്കെ തോന്നി അവരത് പങ്കുവച്ചു. ഉസ്താദ് വർത്തമാനം പറഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെ മറ്റൊരുപാട് ചിന്തകളുടെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇതിനെ താരതമ്യം ചെയ്തുകൊണ്ട് ഇതിനെ ആ ശൈലീ വ്യതിയാനത്തിൽ ഒരു മറ്റൊരാൾ വായിച്ചെടുക്കുമ്പോൾ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഓർക്കാതെ സംസാരിച്ചു എന്നുള്ളതുമാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ സംഗതികൾ തിരിച്ചറിഞ്ഞ് തൽക്കാലം ആ വിവാദം വിട്ട് മറ്റു പല വിഷയങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്. ഇന്ന് ഞാനിപ്പോൾ ഒരു ക്ലിപ്പ് കണ്ടു. എവിടെയോ ഇന്തോനേഷ്യയിലാണെന്നാണ് ആരോ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ മൂന്ന് ദിവസത്തേക്ക് പിന്നെ ഈ മലമൂത്ര വിസർജനം പാടില്ലത്രേ. പുതിയ പെണ്ണും പുതിയാപ്പിളയും വല്ലാത്ത വിമിഷ്ടത്തിലും വേദനയിലുമാവും അവർ കഴിയുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് കൂടി ശ്രദ്ധ പതിപ്പിച്ച് ഇതിൽ നിന്ന് പിന്മാറേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തിരിച്ചറിവ്, കാര്യങ്ങൾ മനസ്സിലാക്കിയുള്ള സംസാരം, സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞുള്ള പ്രയോഗം, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. സവിശേഷമായ വേഷവിധാനവും നിങ്ങളുടെ മേൽ കൽപ്പിക്കപ്പെടുന്ന സ്ഥാനവും അത് നൽകുന്ന പ്രത്യാഘാതവുമൊക്കെ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ചിലരെങ്കിലുമൊക്കെ അത് മതത്തിലേക്ക് കൊണ്ടുചെന്ന് കെട്ടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അമ്മമാർ, ഉമ്മമാർ സന്തോഷിക്കുന്നതും സുഖമനുഭവിക്കുന്നതും മനസമാധാനം അനുഭവിക്കുന്നതും നല്ല ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിലും ഒട്ടും പിന്നിലല്ല ഇസ്ലാം മതവിശ്വാസികൾ എന്നുള്ള കാര്യം അനുഭവസാക്ഷ്യത്തിൽ ആർക്കും പറയാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊരാളിൻ്റെ പ്രയോഗത്തിലും ശൈലിയിലും ഒക്കെ സംഭവിച്ച പിഴവുകൾക്കപ്പുറത്തേക്ക് ഇതിനെ മതത്തിലും മറ്റുള്ളിടത്തേക്കൊന്നും കൊണ്ട് കെട്ടേണ്ടതേയില്ല എന്നുകൂടി ഓർത്തിരിക്കുക.